ഹലോ കൂട്ടുകാരെ, സ്വാഗതം. നമുക്കിന്നൊരു കഥ കേട്ടാലോ? കഥ കേൾക്കുകയും അതോടൊപ്പം പഠിക്കുകയും ചെയ്യാം. കാരണം മലയാളത്തിലും ഇംഗ്ലീഷിലും ഈ കഥ അവതരിപ്പിക്കുന്നുണ്ട്. അതായത് അവസാന ഭാഗത്ത് ഇതിന്റെ ഇംഗ്ലീഷ് അവതരണം കൂടി കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇംഗ്ലീഷിലും മലയാളത്തിലും ഈ കഥ എഴുതി കാണിക്കുന്നുമുണ്ട്. വീഡിയോയുടെ അവസാന ഭാഗം വരെ നിങ്ങൾ കാണുമല്ലോ. ഇനി കഥയിലേക്ക് പോകാം. പൊന്മുട്ടയിടുന്ന താറാവ്. പണ്ട് ഒരു ഗ്രാമത്തിൽ പ്രായമായ ഒരു മനുഷ്യൻ താമസിച്ചിരുന്നു. അയാൾക്ക് കഴുത്തിന് നീളം കൂടിയ വിഭാഗത്തിൽപ്പെട്ട ഒരുതരം താറാവ് ഉണ്ടായിരുന്നു. അത് എല്ലാ ദിവസവും സ്വർണമുട്ട ഇടുമായിരുന്നു. ആ മനുഷ്യനും ഭാര്യയും വളരെ സന്തോഷത്തിലായി. പക്ഷേ അവർക്ക് കൂടുതൽ സ്വർണം വേണമെന്ന് ആഗ്രഹം തോന്നി. അവർ വിചാരിച്ചു അതിന്റെ ഉള്ളിൽ നിറയെ സ്വർണം ഉണ്ടായിരിക്കും എന്ന്. അതുകൊണ്ട് അതിനെ വെട്ടി തുറന്നു നോക്കാൻ തീരുമാനിച്ചു. അവർക്ക് അപ്പോൾ തന്നെ സ്വർണം മുഴുവൻ വേണമെന്ന ആർത്തിയായിരുന്നു. പക്ഷേ അവർ ആ താറാവിനെ വെട്ടി തുറന്നപ്പോൾ ഉള്ളിൽ സ്വർണം ഉണ്ടായിരുന്നില്ല. അത് മറ്റേതൊരു താറാവിനെയും പോലെ തന്നെയായിരുന്നു. അവർ വളരെ സങ്കടപ്പെട്ടു. ഇപ്പോൾ അവർക്ക് സ്വർണമുട്ടകളില്ല. ഈ കഥയിലെ ഗുണപാഠം ഇതാണ്: അത്യാഗ്രഹിയാകാൻ നോക്കരുത്.
The Goose That Laid the Golden Eggs. Once, an old man lived in a village. He had a goose. The goose laid a golden egg every day. The man and his wife were very happy, but they wanted more gold. They thought, the goose must be full of gold inside. They decided to cut the goose open. They wanted all the gold at once. But when they cut the goose open, there was no gold inside. The goose was just like any other goose. They were very sad. Now, they have no more golden eggs. The lesson, or moral in this story is this. Don't be greedy.